Pathanamthitta അനാഥാലയത്തിൽ അന്തേവാസിയായിരുന്ന യുവതി പ്രസവിച്ചു. പ്രായപൂർത്തിയാകും മുൻപേ പെൺകുട്ടി ഗർഭം ധരിച്ചുവെന്ന പരാതി ഉയർന്നതോടെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
വിഷയം പരിശോധിച്ച ചൈൽഡ്
നമസ്കാരം. Pathanamthitta Anamika vishnu അനാഥാലയത്തിൽ വളരുന്ന അനാമിക എന്ന പെൺകുട്ടിയെ ആ അനാഥാലയത്തിലെ നടത്തിപ്പുകാരിയായ മകൻ വിവാഹം കഴിക്കുന്നു. ഒരു തെറ്റുമില്ല. മകൻ അങ്ങനെ ഒരു ജീവകാരുണ്യ പ്രവർത്തനം എന്ന് തന്നെ പറയാം. മകൻ വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിച്ചൊരു 7 മാസമാകുമ്പോ ഈ അനാമിക എന്ത് ചെയ്യുന്നു? പ്രസവിക്കുന്നു. മനസ്സിലാക്കുക, 18-ാമത്തെ വയസ്സ് തികയുമ്പോഴാണ് ഈ വിവാഹം നടക്കുന്നത്. ഏതാണ്ട് 7 മാസം കഴിയുമ്പോൾ ഈ പെൺകുട്ടി പ്രസവിക്കുന്നു. അവിടെ വെച്ചാണ് വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നത്. ഇവരുടെ യൂട്യൂബ് ചാനൽ Anamika vishnu എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ അവരുടെ ഈ പ്രസവാനന്തര വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. പിന്നെയാണ് അറിയുന്നത് ഈ പെൺകുട്ടി മാസം തികയാതെ പ്രസവിച്ചു എന്നാ പറയുന്നത്. പക്ഷെ ഈ പെൺകുട്ടി പൂർണ്ണ വളർച്ചയുള്ള ഒരു കുഞ്ഞിനെയാണ് പ്രസവിച്ചത് എന്നുള്ള വാർത്ത വരുന്നു. അതിനർത്ഥം ഈ പെൺകുട്ടി പ്രായപൂർത്തിയാകുന്നതിന് മുമ്പേ എന്ത് ചെയ്തു? ഗർഭിണിയായി എന്നുള്ളതാണ്. അപ്പൊ പ്രായപൂർത്തിയാകുന്ന മുമ്പേ ആര് ഗർഭിണിയാക്കി? ഈ പറയുന്ന നടത്തിപ്പുകാരിയുടെ മകൻ ഗർഭിണിയാക്കി എന്നുള്ള. അപ്പൊ ഒരു പോക്സോ കേസ് വരും. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗിക വേഴ്ചയിൽ എന്ത് ചെയ്തു? നിർബന്ധിച്ച് ഈ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന അവർക്ക് അതിനുള്ള എന്താണ് അത് തിരിച്ചറിവിനുള്ള കഴിവില്ല. അപ്പം അങ്ങനെ തിരിച്ചറിയാനുള്ള കഴിവില്ലാത്ത പ്രായത്തിൽ അവരെ ലൈംഗിക വേഴ്ചയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, അതൊരു പോക്സോ ആണ്. മനസ്സിലായോ? ആ പോക്സോ കേസ് ഇപ്പം ഈ പറയുന്ന വിഷ്ണുവിന്റെ പേരിൽ വരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇനിയും വിഷ്ണുവിന്റെ പേരിൽ കേസ് എടുക്കുമോ? വിഷ്ണു ചെയ്തത് ശരിയാണോ? ഈ കാണുന്ന കേൾക്കുന്ന വാർത്തകളൊക്കെ പിന്നെ സത്യമാണോ? അതുമല്ല, ഇനി വിഷ്ണുവിന്റെ പേരിൽ കേസ് എടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന അനാമികയുടെ ഭാവി എന്താവും എന്നുള്ളതിനെ കുറിച്ചൊക്കെയാണ് നമ്മുടെ വീഡിയോ. ആദ്യം ആ ഒരു വാർത്ത ഞാനത് വായിക്കാം. pathanamthitta യിൽ അനാഥാലയത്തിലെ അന്തേവാസിയായിരുന്ന പെൺകുട്ടി പ്രസവിച്ചതിൽ പോക്സോ കേസ്. പ്രായപൂർത്തിയാകും മുൻപാണ് ഗർഭിണിയായതെന്ന ശിശുക്ഷേമ സമിതി റിപ്പോർട്ടിലാണ് നടപടി. മനസ്സിലായോ? ആരാണ്? ശിശുക്ഷേമ സമിതിയാണ് ഈ ഒരു റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. അനാഥാലയം നടത്തിപ്പുമായി ബന്ധപ്പെട്ട യുവാവ് കഴിഞ്ഞ ഒക്ടോബറിൽ വിവാഹം കഴിച്ച പെൺകുട്ടി ഈ മാസം ആദ്യമാണ് പ്രസവിച്ചത്. ഓക്കെ, കല്യാണം കഴിഞ്ഞ് 8-ാം മാസം പ്രസവിച്ചത് പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനെയാണെന്ന വിവരം ലഭിച്ചതോടെയാണ് ശിശുക്ഷേമ സമിതി വിഷയം പരിശോധിച്ചത്. മനസ്സിലായോ? അപ്പൊ ഇപ്പൊ പ്രസവിച്ച കുട്ടി എന്താണ്? പൂർണ്ണ വളർച്ചയായിട്ടുള്ള കുട്ടിയാണ്. 8 മാസം മാത്രമല്ല പ്രായം, അതിന് പൂർണ്ണ 9 മാസത്തിൽ കൂടുതൽ പ്രായമുള്ള അങ്ങനെ പൂർണ്ണ വളർച്ചയായ കുട്ടിയെ തന്നെയാണ് പ്രസവിച്ചത് എന്നുള്ള റിപ്പോർട്ട് അനുസരിച്ച് കൊണ്ടാണ് ഈ ശിശുക്ഷേമ വകുപ്പ് എന്ത് ചെയ്ത് കേസെടുത്തത്. കൈകാര്യം ചെയ്ത ഡോക്ടറുടെ മൊഴിയെടുത്ത ശേഷമാണ് പോലീസ് FIR register ചെയ്ത് ആരുടെ പേരിലും ആരെയും പ്രതി ചേർത്തിട്ടില്ല. ഇതുവരെ കേട്ടും ആരെയും പ്രതി ചേർത്തിട്ടില്ല. എന്തുകൊണ്ട് പ്രതി ചേർത്തില്ല എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഇനി ആ ഒരു വാർത്ത കൂടി നമുക്കൊന്ന് കേൾക്കാം. ഓക്കെ,
pathanamthitta അനാഥാലയത്തിൽ അന്തേവാസിയായിരുന്ന യുവതി പ്രസവിച്ചു. പ്രായപൂർത്തിയാകും മുൻപേ പെൺകുട്ടി ഗർഭം ധരിച്ചുവെന്ന പരാതി ഉയർന്നതോടെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
വിഷയം പരിശോധിച്ച ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പരിഗണിച്ചാണ് പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്.
അനാഥാലയ നടത്തിപ്പുകാരിലൊരാൾ വിവാഹം ചെയ്ത യുവതി കുഞ്ഞിന് ജന്മം നൽകിയതോടെയാണ് പരാതി ഉയർന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 23-നായിരുന്നു വിവാഹം. 7 മാസങ്ങൾക്ക് ശേഷം ഇക്കഴിഞ്ഞ ജൂൺ 2-ന് യുവതി കുഞ്ഞിന് ജന്മം നൽകി. പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനാണ് യുവതി ജന്മം നൽകിയതെന്നാണ് CWCയുടെ റിപ്പോർട്ടിലുള്ളത്.
ഓക്കെ, CWCയുടെ റിപ്പോർട്ടിലുള്ളത് പൂർണ്ണ വളർച്ചയായ കുഞ്ഞിനെ തന്നെയാണ് പ്രസവിച്ചത്. അതിനർത്ഥം ഈ പ്രായപൂർത്തിയാകുന്ന മുമ്പ് ഇവരെന്ത് ചെയ്തു, ഈ ഗർഭിണിയായിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇവർ പറഞ്ഞ കേസ് എടുത്തു വന്നു, പോക്സോ നിയമപ്രകാരം കേസ് എടുത്തു. ആരെ പേരിൽ കേസ് എടുത്തു? നേരത്തെ വാർത്തയിൽ പറഞ്ഞ ആരെയും പ്രതി ചേർക്കാതെ എങ്ങനെ കേസ് എടുത്തു? എനിക്കത് മനസ്സിലാവില്ല.
2024 ഒക്ടോബർ 9-നാണ് പെൺകുട്ടിക്ക് 18 വയസ്സ് പൂർത്തിയായത്. രണ്ടാഴ്ച കൂടി പിന്നിട്ടപ്പോഴായിരുന്നു വിവാഹം. ഈ കാലയളവ് കണക്കാക്കുമ്പോൾ 18 വയസ്സ് പൂർത്തിയാകും മുൻപ് പെൺകുട്ടി ഗർഭവതിയായി എന്നാണ് കണക്കാക്കുന്നത്. അങ്ങനെയെങ്കിൽ അനാഥാലയത്തിൽ കഴിഞ്ഞു വന്ന പെൺകുട്ടി ലൈംഗികമായി ചൂഷണം ചെയ്യപ്പെട്ടു എന്ന ഗുരുതര സാഹചര്യം കൂടി ഇവിടെ വെളിപ്പെടുകയാണ്. ഇപ്പോൾ
കറക്റ്റാണ്. അങ്ങനെയാണെങ്കിൽ പൂർണ്ണ വളർച്ച എത്തിയ കുഞ്ഞിനെയാണ് പ്രസവിച്ചതെങ്കിൽ 18 വയസ്സാകും മുമ്പേ ഇവർ ഗർഭിണിയായിട്ടുണ്ട്. അപ്പോൾ ഇതെന്തൊരു ലൈംഗിക ചൂഷണം തന്നെയാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി ലൈംഗികമായി ചൂഷണം ചെയ്തു എന്നുള്ളത് വൻ ഗുരുതരമായ ഒരു വീഴ്ചയാണ്. അതുപോലെ ഒരു അനാഥാലയത്തിൽ നിൽക്കുന്ന പെൺകുട്ടിയാണ്. ഈ ഒരു പെൺകുട്ടി മാത്രമായിരിക്കത്തില്ലല്ലോ അവിടെ, ഒരുപാട് പെൺകുട്ടികളുണ്ട്. അപ്പോ അനാഥാലയത്തിൽ ഇതാണോ നടക്കുന്നത് എന്നൊരു ക്വസ്റ്റ്യൻ, ഒരു വളരെ വളരെ ഗുരുതരമായ ഒരു ക്വസ്റ്റ്യൻ അവിടെ നിൽക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽ നമുക്ക് പിന്നെ പറയാം കേട്ടോ. ആദ്യം ഈ വാർത്ത നമുക്ക് കേൾക്കാം.
നിരവധി പെൺകുട്ടികൾ താമസിക്കുന്ന കേന്ദ്രം നൽകുന്ന സുരക്ഷ കൂടി ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. CWC report കണക്കിലെടുത്ത് പോലീസ് യുവതിയെ പരിശോധിച്ച സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറുടെ മൊഴി രേഖപ്പെടുത്തി. ഇതുകൂടി അടിസ്ഥാനപ്പെടുത്തിയാണ് പോക്സോ വകുപ്പുകൾ ചേർത്ത് കേസെടുത്തത്. ആരെയും പ്രതി ചേർത്തിട്ടില്ല. അതേസമയം പ്രായപൂർത്തിയായ ശേഷമുണ്ടായ ബന്ധത്തിലാണ് തങ്ങൾക്ക് കുട്ടി ജനിച്ചതെന്നാണ് യുവതിയുടെ മൊഴി. 7-ാം മാസത്തിലാണ് കുഞ്ഞ് ജനിച്ചതെന്നും വിശദീകരിക്കുന്നു. കുഞ്ഞിന്റെ ശാരീരിക വളർച്ച, പിറന്ന ദിവസം എന്നിവ വെച്ച് ഗർഭധാരണത്തിന്റെ കാലയളവ് ശാസ്ത്രീയമായി കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് police. Mathrubhumi news, Pathanamthitta.
Okay, അപ്പൊ പെൺകുട്ടി, അതായത് അനാമിക പറയുന്നത് മറ്റൊന്നുമല്ല, എനിക്ക് പ്രായപൂർത്തിയായതിനു ശേഷമാണ് നമ്മൾ എന്ത് ചെയ്തു, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത്, അതിനുശേഷമാണ് എനിക്ക് കുഞ്ഞുണ്ടായത് എന്നാണ് അനാമിക പറഞ്ഞത്. സ്വാഭാവികമായിട്ടും അനാമിക അങ്ങനെ പറഞ്ഞ കാരണം സ്വന്തം ഭർത്താവാണ്, അപ്പം കല്യാണം കഴിഞ്ഞ് ഭർത്താവ് കൂടെയുണ്ട് എന്നുള്ളതാണ്. ഇനി ഇവരുടെ പേരിൽ കേസ് എടുക്കുമോ എന്നുള്ളതാണ്. കേസ് എടുക്കണോ, അതൊരു ക്വസ്റ്റ്യൻ ആണ്. അതാ പക്ഷെ കേസ് എടുത്തു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി ഇതുവരെ അനാഥാലയത്തില് ആരുമില്ലാതെ അനാഥാലയത്തില് കഴിഞ്ഞ ഒരു പെൺകുട്ടിയാണ്. കേസ് എടുത്തു കഴിഞ്ഞാൽ ഇവൻ ഉള്ളേ പോകേണ്ടതായിട്ട് വരും, സ്വന്തം ഭർത്താവ് ഉള്ളേ പോകേണ്ട, അപ്പൊ വീണ്ടും അവൾ അനാഥയാകില്ലേ, അതിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു പെൺകുട്ടിയെ, പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച് അവളെ ഗർഭിണിയാക്കിയിട്ട് അവളെ കെട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പീഡനം ഇല്ലാതാകുമോ എന്നുള്ളതാണ് എന്റെ ക്വസ്റ്റ്യൻ.
ഇപ്പൊ അവൾക്ക് പ്രായപൂർത്തിയാകാതിരിക്കുമ്പോ എന്ത് ചെയ്തു? അവളെ പീഡിപ്പിച്ചു. പ്രായപൂർത്തിയാകാതിരിക്കുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിക്ക് അറിയത്തില്ല, പ്രലോഭനത്തിൽ എന്ത് ചെയ്തു കൊണ്ടുവന്നു. അതായത് ഒന്നാമത് അനാഥാലയത്തിൽ കിടന്ന വളരുന്ന കുട്ടികളാണ്. അവർക്ക് അച്ഛനും അമ്മയും എല്ലാം ഈ അനാഥാലയത്തിലുള്ളവർ തന്നെയാണ്. അപ്പൊ ആരുടെ പരാതി പറയാനോ എടുക്കാനോ ഒന്നുമില്ല. അവിടെ ഇങ്ങനെ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച്, അതും അവിടുത്തെ നടത്തിപ്പുകാരുടെ മകൻ തന്നെ ഒന്ന് പീഡിപ്പിക്കുന്നു. അതിനുശേഷം ഗർഭിണിയായതിനു ശേഷം എന്ത് ചെയ്യുന്നുണ്ട്? ഇവിടെ കെട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കുറ്റം ഇല്ലാതാകുമോ? അതുകൊണ്ട് കേസ് എടുക്കണ്ട എന്നുള്ളതാണോ? ആണോ? എന്റെ അഭിപ്രായത്തിൽ അല്ല, കേസെടുക്കണം. അങ്ങനെ ഒരു കൃത്യം ചെയ്തിട്ടുണ്ട് എങ്കിൽ, അല്ലാതെ അവരിപ്പം കെട്ടി ഇനി അവൾക്ക് നാഥനില്ലാതായി പോകുമെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ആജീവനാന്തം കിടക്കത്തില്ലല്ലോ. ഇറങ്ങി വരുമ്പോ വീണ്ടും നാഥൻ വന്നോളൂ. ഇതുവരെ കേട്ട നാഥനില്ലാതെ ജീവിച്ചല്ലോ, ഇനിയും അവള് ജീവിച്ചോളൂ. ഇനി എന്തുകൊണ്ട്? ഇനി ഞാൻ മറ്റൊരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. ഈ പെൺകുട്ടിയെ അവൻ എന്ത് ചെയ്തു? ചൂഷണം ചെയ്ത് അബദ്ധവശാൽ ഗർഭിണിയായി. പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ കലിപ്പുണ്ടാവും. പുറത്തറിഞ്ഞു കഴിഞ്ഞാൽ ഈ അനാഥാലയം തന്നെ പൂട്ടിപ്പോകേണ്ട സ്ഥിതി വരും. അങ്ങനെ വന്നപ്പോൾ ഇവരുടെ അമ്മയും കാര്യങ്ങളെല്ലാം കൂടി ചേർന്ന് നിർബന്ധിച്ച് കെട്ടിച്ചതാണെങ്കിലോ എന്നല്ല, അതിനാണ് ചാൻസ് ഇവിടെ കൂടുതൽ. മനസ്സിലായോ? പുറത്തറിഞ്ഞു അറിഞ്ഞു കഴിഞ്ഞാൽ അനാഥാലയത്തിൽ തന്നെ പേരുദോഷം സംഭവിക്കുകയും ഭയങ്കര ഒരു ഇഷ്യൂലേക്ക് പോകുമെന്ന് എന്ന് മനസ്സിലാക്കി അവരെന്ത് ചെയ്തു? അവസാനം എന്ത് ചെയ്തു? ഈ പയ്യനെ കൊണ്ട് കെട്ടിച്ചതാവാനാണ് ചാൻസ്. മനസ്സിലായോ? ഇതിന്റെ പേരിൽ കേസ് എടുത്തില്ല, അല്ലെങ്കിൽ ഇവൾക്ക് ഇത് ഇപ്പം ഒരു കുറ്റം ചെയ്ത്, ഇതിപ്പോ എന്തായാലും ഒരു വലിയൊരു കുറ്റം അവൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ, ഞാൻ പറഞ്ഞ അങ്ങനെയാണെങ്കിൽ ഇനി 7-ാം മാസമാണ് അവൾ പ്രസവിച്ചതെങ്കിൽ നമുക്കിതിൽ ഒരു പ്രശ്നവുമില്ല. അതിപ്പം ഈ പറയുന്ന കൊച്ചിന്റെ പ്രസവിച്ച ഇതും എല്ലാം കൂടി വെച്ച് കൃത്യമായിട്ട് ഇപ്പൊ കൊച്ചിന്റെ പ്രായം എത്രയാണ്, മാസം തികഞ്ഞ തന്നെയാണോ ഈ കൊച്ചു പ്രസവിച്ചത്, അത് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ മാസം തികഞ്ഞ് തന്നെയാണ് അനാമിക പ്രസവിച്ചതെങ്കിൽ അവൻ അവിടെ ഒരു കുറ്റം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനവൻ ശിക്ഷ കിട്ടിയ പോലെ. അത് ഞാൻ കുറ്റം ചെയ്തതിന് ശേഷം ഞാൻ 4-ാം ക്ലാസ് അല്ലെങ്കിൽ 10-ൽ പഠിക്കുന്ന അല്ലെങ്കിൽ 10 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഞാൻ പീഡിപ്പിച്ച് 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 അവസാനം ഞാൻ 18 വയസ്സായപ്പോ കെട്ടി. അതുകൊണ്ട് എനിക്കത് അതങ്ങ് വിട്ടു. ഞാൻ കെട്ടിയല്ലോ, ഞാൻ 10-ാം ക്ലാസ്സിൽ അല്ലെങ്കിൽ ഞാൻ പ്രായപൂർത്തിയാകാൻ മുമ്പേ ഞാൻ അവളെ പീഡിപ്പിച്ചാൽ എന്താ, ഞാൻ കെട്ടിയില്ലേ, അപ്പൊ എന്റെ പേരിൽ കേസെടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്ന എന്ത് ന്യായമെന്ന് എനിക്ക് മനസ്സിലാവില്ല. ഇവന്റെ പേരിൽ കേസ് എടുക്കുകയും ചെയ്യണം. അതുമല്ല, ഇവിടെ ഈ പെൺകുട്ടി മാത്രമല്ല, ഒരുപാട് പെൺകുട്ടികളുണ്ട്. ആ പെൺകുട്ടികളുമായി അടുത്ത് ഇവർ ഏത് രീതിയിലുള്ള പിന്നീട് സ്വഭാവമാണ് കാണിച്ചിട്ടുള്ളത്, ഏത് രീതിയിലുള്ള ബിഹേവിയർ ആണ് കാണിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കണ്ടേ. ഈ പെൺകുട്ടി മാത്രമാണോ ചൂഷണത്തിന് ഇരയായത്? മറ്റുള്ള ഏതെങ്കിലും പെൺകുട്ടികൾ ചൂഷണത്തിന് ഇരയായോ? അതറിയണ്ടേ? അതറിയണം, ഉറപ്പായിട്ടും അറിയണം. കാരണം അവിടെ ഈ ഒരു പെൺകുട്ടി മാത്രമല്ല ഉള്ളത്, ഒരുപാട് പെൺകുട്ടികളുണ്ട്. മനസ്സിലായോ? ഇത് ഈ പറയുന്ന പ്രശ്നമാകും. അല്ലെങ്കിൽ അബോർഷൻ ചെയ്യുന്ന ആ ഒരു പരിധിയൊക്കെ കഴിഞ്ഞു പോയി, അബോർഷൻ ചെയ്യാൻ പറ്റാത്ത അവസാന ഘട്ടങ്ങളിലായിരിക്കും ഈ പറയുന്ന പയ്യന്റെ അമ്മ വരെ അറിഞ്ഞിട്ടുണ്ടാവുക ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി, അതിന് ഉത്തരവാദി എന്റെ മകനാണ് എന്ന് അറിഞ്ഞിട്ടുണ്ടാവുക. അബോർഷന് പോയാൽ ചിലപ്പോൾ പുറത്താണെങ്കിൽ അറിയും, അല്ലെങ്കിൽ ഈ സ്ഥാപനത്തിന് തന്നെ ഒരു വലിയൊരു പ്രശ്നമുണ്ടാകും എന്ന് മനസ്സിലാക്കി കെട്ടിച്ചതാണെങ്കിലോ അങ്ങനെ ആവാനാണ് ചാൻസ് കൂടുതൽ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തും. നമുക്ക് വേണ്ടി കാണാം. ചെയ്യും.